Hi all, welcome back to my channel. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചായക്കട രുചിയിലുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പിയാണ്. പുറമേ നല്ല ക്രിസ്പിയുള്ള, നല്ല സോഫ്റ്റായിട്ടുള്ള, നല്ല ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പഴംപൊരിയാണിത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക. എന്നാൽ നമുക്ക് പഴംപൊരി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്തു, 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ദോശമാവ് ഇട്ടോ, 3 ടീസ്പൂൺ ദോശമാവ് ചേർത്തു. ഇഡലിക്കും ദോശക്കൊക്കെ ഉപയോഗിക്കുന്ന 3 ടീസ്പൂൺ ദോശമാവ് ചേർത്ത് കൊടുത്തു. ഇനി 4 ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഈ മാവ് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഒരു വിസ്കോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
മാവ് കുറച്ച് സമയം ബീറ്റ് ചെയ്തെടുത്തു. ഇനി ഇത് ഒന്ന് പൊങ്ങി വരാനും സോഫ്റ്റായി വരാനും വേണ്ടി 4-5 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്തെടുക്കണം. പെട്ടെന്ന് ചുട്ടെടുക്കാനാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് ഒരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്തെടുത്ത ശേഷമാണ് ചുട്ടെടുക്കുന്നത്. 4-5 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവെല്ലാം നല്ലതുപോലെ സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പഴംപൊരി തയ്യാറാക്കാനും വേണ്ടി ഞാനിവിടെ 3 പഴം എടുത്തിട്ടുണ്ട്. പഴം എടുക്കുമ്പോൾ അത്യാവശ്യം പഴുത്ത പഴം തന്നെ എടുക്കുക കേട്ടോ. ഇനി ഈ പഴമെല്ലാം തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു പഴം നാലാക്കിയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം വലിയ പഴമായതുകൊണ്ടാണ് ഞാനിവിടെ നാലാക്കി കട്ട് ചെയ്തെടുത്തത്. ചെറിയ പഴമൊക്കെ ആണെങ്കിൽ മൂന്നാക്കി കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ പഴം മാവിൽ മുക്കി ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ പഴംപൊരി ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പഴംപൊരി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ എല്ലാ പഴംപൊരിയും ചെയ്തെടുക്കുക.
വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയാണിത്. മാവ് റെസ്റ്റ് ചെയ്തെടുക്കേണ്ട കുറച്ച് സമയം മാത്രം മതി കേട്ടോ ഇതിന്. പിന്നെ പെട്ടെന്ന് ചുട്ടെടുക്കാനാണെങ്കിൽ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ചുട്ടെടുത്താൽ മതി. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയാണിത്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.